ഹായ് ഫ്രണ്ട്സ്, കുട്ടി ബേബീസിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ വീട്ടിൽ ഇന്നത്തെ എന്താണ് കറി എന്നുള്ള കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഒരു ലൈക്കും കൂടെ തരണം കേട്ടോ. അപ്പോൾ മോരാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മോരിന് വേണ്ടി ഞാൻ കഴിഞ്ഞ ദിവസം സലാഡിനെടുത്തതിൻ്റെ കുറച്ച് തൈര് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ തേങ്ങ, ഇഞ്ചി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കൊച്ചുള്ളി, ജീരകം, വെളുത്തുള്ളി ഇത്രയും കൂടെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തൈരൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. അതാണ്ട് എൻ്റെ കൂട്ട് ഞാനിവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തൊരു പാത്രം വെക്കാം. പാത്രം ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. പാത്രത്തിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് കടുക് വറക്കാൻ വേണ്ടിയുള്ള ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് നല്ലപോലെ ചൂടായി വരട്ടെ. ഇതിലേക്ക് അല്പം കടുകൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വറ്റൽമുളകൊന്നും ഉപയോഗിക്കുന്നില്ല. ഇതിലേക്ക് ഞാൻ കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം നമുക്ക് കൊച്ചുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. എൻ്റെ വീഡിയോസ് സാധാരണക്കാരുടെ വീട്ടിൽ എന്തെല്ലാം കറികളാണോ ഉള്ളത് അതാണ് ഞാനിവിടെ കാണിക്കുന്നത്. പൊതുവേ ഏതെങ്കിലും ഒരു കറിയുടെ വിഭവമായിട്ട് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന കറിയുടെ വീഡിയോ ആണെന്നും പറഞ്ഞ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നില്ല. കാരണം കൂടുതലും നമ്മൾ കുക്കിംഗ് വീഡിയോസിൻ്റെ ചാനലെല്ലാം കാണാറുള്ളതാണ്. അപ്പം ഞാനൊരു വെറൈറ്റി ആയിട്ട് എൻ്റെ വീട്ടിൽ ഇന്നത്തെ എൻ്റെ കറി എന്തൊക്കെയാണെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് തരണം കേട്ടോ. അപ്പോൾ എൻ്റെ ഉള്ളി ഇവിടെ ഒന്ന് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് രണ്ട് കറിവേപ്പില ഇട്ടതിന് ശേഷം, ഒരുപാട് കറിവേപ്പില ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഒന്ന് രണ്ട് കറിവേപ്പില ഇട്ടതിന് ശേഷം അല്പം മുളക് പൊടി കൂടെ ചേർത്തിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. കൂടാതെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർക്കാവുന്നതാണ്. ഞാൻ ഒരുപാട് വെള്ളം ചേർക്കുന്നതെന്ന് ചോദിച്ചാൽ രണ്ട് ദിവസത്തേക്ക് വേണ്ടിയാണ് ഞാനിവിടെ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ് ഞാനിവിടെ ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കറി ഇത്തിരി കട്ടിയായിട്ടെടുക്കാം, അല്ലെങ്കിൽ ഇത്തിരി ലൂസായിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത്തിരി ലൂസായിട്ടാണ് എടുക്കുന്നത്. നമുക്ക് ഒഴിച്ചു കൂട്ടാനായിട്ട് ഉപയോഗിക്കാനാണല്ലോ. അപ്പം ഞാനിത്തിരി ലൂസായിട്ടാണ് എടുക്കുന്നത്. പുളിശ്ശേരി വെക്കുമ്പോൾ സാധാരണ നമ്മളിത്തിരി കട്ടിയായിട്ടാണ് വെക്കാറുള്ളത്. മോരായതുകൊണ്ട് ഞാനിത്തിരി ലൂസാക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് തിളച്ച് പോകാതെ ചെറിയ ഫ്ലെയിമിലൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഒരു ലൈക്ക് കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ താണ്ടെ മോര് ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്, ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടെ ഇളക്കി ഇളക്കി ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. എനിക്കിന്ന് മീനൊന്നും കിട്ടിയില്ല. അപ്പം ഞാനിന്ന് വിചാരിച്ചിരിക്കുന്നത് എൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ മോരും മുട്ടത്തോരനുമാണ് കേട്ടോ. അപ്പം മുട്ടത്തോരന് ഒരു പത്ത് മുട്ടയോളം ഉണ്ട്. ഞാൻ കഴിഞ്ഞൊരു ദിവസം മുട്ട വാങ്ങി അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ ഫ്രിഡ്ജ് തുറന്ന വഴിക്ക് എങ്ങനെയോ കൈതട്ടി മുട്ട ഇങ്ങ് തറയിൽ വീണു. അപ്പോൾ മുട്ട പത്ത് മുട്ട ഒരു കവറിനകത്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് മുട്ടകളൊന്നും വെളിയിൽ പോയിട്ടില്ല, കവറിൽ തന്നെ ഇരുന്നു. അതപ്പോൾ ഞാൻ മുട്ടത്തോടെല്ലാം പോക്കി ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തെടുക്കണം. മുട്ടത്തോരൻ ഞാനിന്ന് ഉണ്ടാക്കുന്നത് വെറൈറ്റി രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറൈറ്റി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് മുട്ടക്രോസ് എടുക്കുന്നുണ്ട്, ക്യാബേജ് ക്യാബേജ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ക്യാബേജ് നല്ലതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടും ഒരു ഒരു സവാളയും കൂടെ ഞാൻ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചോപ്പറിലൊന്ന് അരിഞ്ഞെടുക്കാം. ഇതിനു വേണ്ടി ഞാനൊരു കൂട്ടിവിടെ തയ്യാറാക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി എന്നിവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ക്യാബേജും സവാളയും കൂടെ ഞാനിവിടെ ചോപ്പറിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് വെച്ച് പാത്രം ഒന്ന് ചൂടാവട്ടെ. അതിനുശേഷം ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരട്ടെ. പൊട്ടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് തട്ടിയിട്ട് കൊടുക്കണം. അതിന് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്തിട്ടാണ് തട്ടിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നല്ലതുപോലെ ഞാനിവിടെ ഇളക്കി കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നുണ്ട്. എനിക്ക് പാത്രത്തിൽ പിടിച്ച് ഇളക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ജസ്റ്റ് ഫോണൊന്ന് താത്ത് വെച്ചിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഒപ്പി വെച്ചതിന് ശേഷം ഞാനൊരു അടപ്പുപാത്രം വെച്ച് അടച്ചു കൊടുക്കുകയാണ്. ആവിയിലൊന്നത് വെന്ത് വരട്ടെ. നമ്മുടെ മുട്ടക്രോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടപ്പ് മാറ്റി ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ ആ ഈർപ്പമൊക്കെ ഒന്ന് വറ്റുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈർപ്പെല്ലാം നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഒരു മുരുമുരാന്നൊക്കെ വരുന്നതിന്റെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പം നല്ലതുപോലെ തോന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മുട്ട അങ്ങ് ഒഴിച്ചു കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് മാറ്റിയതിന് ശേഷം, കാരണം മുട്ട നല്ലതുപോലെ നമുക്ക് ഇങ്ങനെ ഇളക്കി അത് തോത്തിയെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പം നല്ലൊരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ കറക്റ്റ് തീയുടെ ഫോഴ്സ് വരുന്നത് നടുക്ക് തന്നെയല്ലേ. അപ്പോൾ പെട്ടെന്ന് അതൊന്ന് അതൊന്ന് വറ്റി വരാനും എടുക്കാനും നമ്മുടെ തോരത്തിനോട് ജോയിൻ്റായി വരാനൊക്കെ ഇതാവും കേട്ടോ. അപ്പോൾ സൈഡൊക്കെ കണ്ടോ, നല്ല ഇതായിട്ട് വരുന്നുണ്ട്. നമ്മളിതിങ്ങനെ കറക്കി കറക്കി കൊടുക്കണം. കറക്കി കറക്കി കൊടുക്കുന്നതനുസരിച്ച് നമ്മുടെ സൈഡിലൊക്കെ ഇരിക്കുന്ന ക്യാബേജിലൊക്കെ ഇത് പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ പറ്റുന്ന ഭാഗങ്ങളൂടെ ചേർത്തിട്ടാണ് ഇളക്കുന്നത് കേട്ടോ. പിന്നെ അവസാനം ഇതെല്ലാം കൂടെ മൊത്തത്തിൽ ഇട്ട് ഒന്നുകൂടെ ഇളക്കിയെടുക്കുകയാണ്. ഏകദേശം ഇളക്കിയെടുക്കുമ്പോൾ ഇതാ ഇതുപോലെ ഇരിക്കും, ഒരുമാതിരി നനവ് പോലെ തോന്നും. പക്ഷേ പേടിക്കണ്ട കേട്ടോ. നമ്മൾ പിന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കി ഇരിക്കുന്നതനുസരിച്ച് നല്ലതുപോലെ അതിന്റെ ഓരോന്ന് വിട്ട് വിട്ട് വരുന്ന രീതിയിൽ തോരനിവിടെ റെഡിയാവും. അപ്പം നമുക്കിനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂട്ടെല്ലാം ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് കൂട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ അരച്ചെടുക്കുന്ന തേങ്ങയിൽ കുറച്ചുകൂടെ കൂട്ടിയെടുക്കാം. അപ്പോൾ നമുക്കിനി തട്ടിയിട്ട് എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. എന്റെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്റെ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ എന്റെ കറികൾ എന്തൊക്കെയാണെന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ നമ്മൾക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.